കാണാൻ പറ അവനോട് മൂന്നാർ എന്തോ കാണാൻ പോവാടാ പോവുവാടാ എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ നാട്ടിലങ്ങനെ പോയി നല്ലൊരു മോന്ത കാണുന്നു അവൻ രണ്ട് മോന്ത കാര്യോന്നല്ലോ പറഞ്ഞു ഞാൻ കട്ട് ചെയ്തു നീ ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കൈസെല്ലാം കൊടുക്കുന്നേ എത്ര വേണം ചൈന ഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അയ്യായിരം രൂപ